إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalhajj മുപ്പതാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ദാലിക, അത്, അതാണ് കാര്യം എന്നുള്ളൊരു സൂചനാവാക്യം അറബി ഭാഷയിലുള്ളതാണ്. ഒരു പ്രത്യേക രൂപത്തിൽ തുടക്കത്തിൽ അത് കൊണ്ടുവരും. ദാലിക അപ്പോൾ അതാണ് കാര്യം. വമൻ യുഅദ്ദിം ഹുറുമാത്തില്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിന്റെ ആ അലംഘ്യമായ അല്ലെങ്കിൽ പരിപാവനമായ അള്ളാഹുവിന്റെ പരിപാവനത, ആ അള്ളാഹ് പരിപാവനമാക്കിയതിന് ആരെങ്കിലും അതിനെ ബഹുമാനിക്കുകയാണെങ്കിൽ ആരെങ്കിലും അതിനെ ബഹുമാനിക്കുകയാണെങ്കിൽ ഫഹുവ ഖൈറുൽ ലഹു, അതവനിക്ക് ഉത്തമമാകുന്നു, അതവനിക്ക് ഖൈറാകുന്നു, ഗുണമാ ഗുണകരമാകുന്നു എന്നാണ് അള്ളാഹ് പറയുന്നത്. ഇൻദ റബ്ബിഹി, അവന്റെ രക്ഷിതാവിന്റെ അടുക്കൽ. വഉഹല്ലത്ത് ലക്കുമുൽ അൻആം, വഉഹില്ലത്ത് ലക്കും, നിങ്ങൾക്ക് അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു അൽ അൻആമു നൽകാലികൾ, ഇല്ലാ മാ യുത്ലാ അലൈക്കും, നിങ്ങളുടെ മേൽ പാരായണം ചെയ്യപ്പെട്ടതൊഴികെ എന്ന് പറഞ്ഞാൽ പലതരം ശിർക്കുകളും കുഫറുകളും ഉൾപ്പെട്ട പലതരം ബലികളുണ്ട്, പലതരത്തിൽ കാതുകൾ മുറിച്ചുകൊണ്ടുള്ള അന്യൂന്യമായ പലതരം മൃഗങ്ങളുണ്ട്. അതിനൊക്കെ മൃഗങ്ങൾ, ആ മൃഗങ്ങളെയൊക്കെ ജാഹിലിയ്യ കാലത്ത് വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി പല പേരുകളിൽ അവർ നേർച്ചയാക്കിക്കൊണ്ടും അല്ലാതെയും അവർ ഒഴിച്ചിട്ടിരുന്നു, ഒഴിച്ചുവിട്ടിരുന്നു. അതിനൊക്കെയാണ് അത് പലതരത്തിലും ആയുധ സൂറത്തിൽ അതിന് വിശദീകരണം വരുന്നുണ്ട്. അതിലേക്കുള്ള സൂചനയാണ് ആ രൂപത്തിൽ നിങ്ങളുടെ മേൽ പാരായണം ചെയ്യപ്പെട്ട, നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ട രൂപത്തിലുള്ളതല്ലാത്ത എല്ലാതരം നാൽക്കാലികളും നിങ്ങൾക്ക് അനുവദനീയമാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർക്കാനും അതിൽ നിന്നും ഭക്ഷിക്കാനും അനുവദനീയമാണ്. ഫജ്തനിബു റിജിസ, നിങ്ങൾ ഫജ്തനിബു, അതിനാൽ നിങ്ങൾ വെടിയണം. അർരിജിസ മിനൽ അൽ റിജിസ, അശുദ്ധിയെ വെടിയണം. മിനൽ മിനൽ ഔസാനി, വിഗ്രഹങ്ങളിൽ നിന്നുള്ള വിഗ്രഹങ്ങളിൽ നിന്നുള്ള ആ അശുദ്ധിയെ, ആ വൃത്തികേടിനെ നിങ്ങൾ വെടിയണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന കൽപ്പന. ഫജ്തനിബു ഖൗലസ്സൂർ, തെറ്റായ വാക്കുകളും മോശമായ വാക്കുകളും നിങ്ങൾ വെടിയണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കള്ളവാക്ക് നിങ്ങൾ വെടിയണം, കള്ളത്തരങ്ങൾ നിങ്ങൾ വെടിയണം, അതുപോലെ വിഗ്രഹങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധിയാകണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതിനുള്ള പരിശ്രമങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ഈ രൂപത്തിൽ ഖുർആന്റെ യഥാർത്ഥ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാത്തരം ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും പരിപൂർണമായി ശുദ്ധി പ്രാപിക്കുന്ന മുഅ്മിനീങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.